A1 creation ഇന്ന് പരിചയപ്പെടുത്തുന്നത് സുനീർ സിംഗ് എന്ന കവിയെയാണ്. 34 വർഷത്തോളം പോലീസ് സേവനം നടത്തി നിലവിൽ വിശ്രമ ജീവിതം നയിക്കുന്ന സുനീർ സിംഗ് പഠനകാലം മുതൽ എഴുതുവാനുള്ള പരിശ്രമങ്ങൾ ആരംഭിക്കുകയും അപൂർവം കവിതകൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്ത കവിയാണ്. ഷൊർണൂരിൽ സ്ഥിരതാമസമാക്കിയിട്ടുള്ള സുനീർ സിംഗിൻ്റെ ഏതാനും കവിതകൾ നോക്കാം. കവിത കണ്ണട. എൻ്റെ കണ്ണട കടലെടുത്തു. കടലിന് എന്തിനാണു കണ്ണട? കാലത്തിൻ്റെ നേർക്കാഴ്ചകൾ കാണാനാണോ? കണ്ണടയില്ലാ കാഴ്ചകളുമായി ഞാൻ മുടന്തവേ കടലെൻ്റെ കണ്ണടയുമായി ലോകത്തെ കാണുന്നു. എൻ്റെ കണ്ണട കടലെടുത്തു. കടലിന് എന്തിനാണ് കണ്ണട? കാലത്തിൻ്റെ നേർക്കാഴ്ചകൾ കാണാനാണോ? കണ്ണടയില്ലാ കാഴ്ചകളുമായി ഞാൻ മുടന്തവേ കടലെൻ്റെ കണ്ണടയുമായി ലോകത്തെ കാണുന്നു. ശൈശവശാഠ്യങ്ങൾ എന്ന കവിത. അഭിരമിക്കുന്നു യാത്രകളിലെൻ പാർശ്വം ചേർന്നിരിക്കുന്നു ശൈശവം, അവനാനന്ദം കൊള്ളാറുണ്ട്. ആദിഭയമൂറിയ മനസ്സുകൊണ്ടേറെ കലഹിക്കാറുണ്ടെങ്കിലും സഞ്ചാരപഥത്തിലവൻ എൻ പ്രിയ സഹജ സഞ്ചാരി. അഭിരമിക്കുന്നു യാത്രകളിലെൻ പാർശ്വം ചേർന്നിരിക്കുന്നു ശൈശവം, അവനാനന്ദം കൊള്ളാറുണ്ട്. ആദിഭയമൂറിയ മനസ്സുകൊണ്ടേറെ കലഹിക്കാറുണ്ടെങ്കിലും സഞ്ചാരപഥത്തിലവൻ എൻ പ്രിയ സഹജ സഞ്ചാരി. ആത്മസമർപ്പണം എന്ന കവിത. അഴിമുഖത്തെത്തിയപ്പോഴാണത്രേ നദി ആദ്യമായി കടലിനെ കണ്ടത്. സാഗരങ്ങളാകട്ടെ എത്രയെത്ര അഴിമുഖങ്ങളുടെ ഉടയോനായിരുന്നു. ഉപ്പുകാറ്റിൻ ചവർപ്പിൽ ലവണജലമറിഞ്ഞപ്പോൾ ആഴിയുടെ ആഴവും പരപ്പും കണ്ട നദി അറിഞ്ഞില്ല താനില്ലാതാവുകയാണെന്ന്. സ്വയമറിയാതെയുള്ള ആത്മസമർപ്പണങ്ങൾ. അഴിമുഖത്തെത്തിയപ്പോഴാണത്രേ നദി ആദ്യമായി കടലിനെ കണ്ടത്. സാഗരങ്ങളാകട്ടെ എത്രയെത്ര അഴിമുഖങ്ങളുടെ ഉടയോനായിരുന്നു. ഉപ്പുകാറ്റിൻ ചവർപ്പിൽ ലവണജലമറിഞ്ഞപ്പോൾ ആഴിയുടെ ആഴവും പരപ്പും കണ്ട നദി അറിഞ്ഞില്ല താനില്ലാതാവുകയാണെന്ന്. സ്വയമറിയാതെയുള്ള ആത്മസമർപ്പണങ്ങൾ. കവിത ഞാൻ ഉറപ്പിച്ചു. ഞാൻ ഉറപ്പിച്ചു എഴുതുകയില്ല ഞാൻ നിന്നെക്കുറിച്ചിനി, നഷ്ടബോധങ്ങൾ ചെമ്പട്ടുമായി എത്തിയത്രേ. വരണ്ട കാറ്റിൽ ഞാൻ സൗഹൃദമന്വേഷിച്ചപ്പോൾ ലവണശകലം മാത്രം കണ്ണീരും വറ്റിയത്രേ. ഉണക്കമരത്തിൻ്റെ കൊമ്പുകൾ ഉലയ്ക്കുവാൻ ആരാണു വന്നത്? അതെൻ്റെ ഭയമത്രേ. എഴുതുകയില്ല ഞാൻ എന്നെക്കുറിച്ചും വരണ്ട ചുണ്ടുകൾക്ക് മന്ത്രിക്കാനും വയ്യത്രേ.
സൗന്ദര്യലഹരി എന്ന കവിത. കരുതലോടൻ കരതലം കൊണ്ടു കവർന്നു ഞാൻ അവളുടെ കവിളുകൾ, ശോഭിച്ചു മുഖകമലമൊരു ചെന്താരകം പോൽ. സുന്ദരി മൃദുല ഭാഷണ പടുവവൾ കൺകോണിലാകെ മഹിതമാം പാരവശ്യമൊളിപ്പിച്ചു. പതുക്കെ എന്നെ പരിഭവത്തോടെ വിളിച്ചു, പതി നീ എന്നെ പാണിഗ്രഹം ചെയ്തു മൃദുവായി താരാട്ടു പാടിയുറക്കൂ. കരുതലോടൻ കരതലം കൊണ്ടു കവർന്നു ഞാൻ അവളുടെ കവിളുകൾ, ശോഭിച്ചു മുഖകമലമൊരു ചെന്താരകം പോൽ. സുന്ദരി മൃദുല ഭാഷണ പടുവവൾ കൺകോണിലാകെ മഹിതമാം പാരവശ്യമൊളിപ്പിച്ചു. പതുക്കെ എന്നെ പരിഭവത്തോടെ വിളിച്ചു, പതിനി എന്നെ പാണിഗ്രഹം ചെയ്തു മൃദുവായി താരാട്ടുപാടിയുറക്കൂ. സുനീർ സിംഗ് എഴുതിയ ഏതാനും കവിതകളാണ് ഇപ്പോൾ അവതരിപ്പിച്ചത്. 34 വർഷത്തോളം പോലീസ് സേവനം നടത്തുകയും നിലവിൽ വിശ്രമ ജീവിതം നയിക്കുകയും ചെയ്യുന്ന ഷൊർണൂർ നിവാസിയായ സുനീർ സിംഗിന്റെ ഒരു കവിതാ സമാഹാരം ഉടൻ പുറത്തിറങ്ങുന്നതാണ്. സുനീർ സിംഗിന്റെ ആ കവിതാ സമാഹാരം A1 ക്രിയേഷനിലൂടെ നിങ്ങൾക്കും പരിചയപ്പെടാവുന്നതാണ്. സുനീർ സിംഗിന്റെ ഈ കവിതകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് RamLa M Iqbal. നന്ദി.